ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കുട്ടേട്ടൻ. ആയിരം അർത്ഥഭേദങ്ങൾ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒറ്റവരി കവിതയാണ് പെണ്ണ്. അവൾ നിങ്ങളുടെ സഹോദരിയാണെങ്കിലോ? അപ്പോൾ അവൾ നിങ്ങളുടെ ആദ്യത്തെ ഉറ്റ സുഹൃത്താണ്, നിങ്ങളുടെ ആദ്യത്തെ എതിരാളിയാണ്, നിങ്ങളുടെ എക്കാലത്തെയും സംരക്ഷകയുമാണ്. അവൾ റിമോട്ടിനായി നിങ്ങളോട് വഴക്കിട്ടേക്കാം, അല്ലെങ്കിൽ അവളുടെ ചിരിയിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ മറച്ചേക്കാം. എന്നാൽ ജീവിതം പിന്നോട്ട് തിരിയുമ്പോൾ അവൾ തൊട്ടു മുൻപിൽ നിൽക്കും. അവൾ വെറും രക്തമല്ല, അവൾ നിങ്ങളുടെ ബാല്യത്തിൻ്റെ ഓർമ്മ സൂക്ഷിപ്പുകാരിയാണ്. ഇനി അവൾ നിങ്ങളുടെ ഭാര്യയാണെങ്കിലോ? നക്ഷത്രങ്ങളൊന്നും അവൾ ചോദിക്കുന്നില്ല, നിങ്ങളുടെ സമയം മാത്രം. അവൾ സ്വയം മുഴുവൻ നൽകുന്നു, പലപ്പോഴും സ്വയം മറക്കുന്നു. അവളുടെ നിശബ്ദതയിൽ ത്യാഗമുണ്ട്, അവളുടെ കണ്ണീരിൽ സ്നേഹത്തിൻ്റെ ഭാഷയുണ്ട്. അവൾ നന്നായി വസ്ത്രം ധരിച്ചു വന്ന് നിൽക്കുമ്പോഴല്ല, മറിച്ച് നിങ്ങൾ രണ്ടുപേർക്കും വേണ്ടി നിശബ്ദമായി എല്ലാം സഹിക്കുമ്പോൾ അവളെ വിലമതിക്കുക, അവളുടെ പങ്കാളിയാകുക. സന്തോഷത്തിൽ മാത്രമല്ല, പോരാട്ടത്തിലും വളർച്ചയിലും രോഗശാന്തിയിലും. ഇനി അവൾ നിങ്ങളുടെ കാമുകിയാണെങ്കിലോ? അപ്പോൾ അവൾ ഒരു അധ്യായമല്ല, അവൾ ഒരു മുഴുവൻ നോവലാണ്. നിങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അവൾ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ വീഴുമ്പോൾ നിങ്ങളെ ഉയർത്തുന്നു, നിങ്ങൾ മറക്കുന്നത് ക്ഷമിക്കുന്നു. സെൽഫികളിൽ അവൾ എങ്ങനെ കാണപ്പെടുന്നു എന്നതിൻ്റെ പേരിൽ അവളെ സ്നേഹിക്കരുത്. നിങ്ങളുടെ ലോകം തകർന്നു വീഴുമ്പോൾ അവൾ നിങ്ങളെ എങ്ങനെ ഒരുമിപ്പിച്ചു നിർത്തുന്നു എന്നതിൻ്റെ പേരിൽ അവളെ സ്നേഹിക്കൂ. ഇനി അവൾ നിങ്ങളുടെ മകളാണെങ്കിലോ? അവൾ നിങ്ങളുടെ ബാക്കപ്പ് പ്ലാനല്ല, അവൾ നിങ്ങളുടെ പാരമ്പര്യമാണ്. അവൾക്ക് ചിറകുകൾ മാത്രം നൽകരുത്, കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോഴും എങ്ങനെ പറക്കണമെന്ന് അവളെ പഠിപ്പിക്കുക. അവൾ ചോദ്യം ചോദിക്കട്ടെ, സംസാരിക്കട്ടെ, നയിക്കട്ടെ. ലോകം അവളെ വെറുമൊരു പെൺകുട്ടി എന്ന് വിളിച്ചേക്കാം, പക്ഷേ അവൾ നാളെയുടെ പ്രതീക്ഷയാണ്. ഇനി അവൾ നിങ്ങളുടെ അമ്മയാണെങ്കിലോ? എങ്കിൽ മനസ്സിലാക്കുക, അവളൊരു അമ്മയാകുന്നതിന് മുമ്പ് അവൾ സ്വപ്നങ്ങളുള്ള ഒരു സ്ത്രീയായിരുന്നു. അവൾ നിശബ്ദമായി വേദന സഹിച്ചു, കഠിനമായി സ്നേഹിച്ചു, കണക്കില്ലാതെ എല്ലാം നൽകി. അവളുടെ ത്യാഗങ്ങൾ നിങ്ങൾ മറന്നേക്കാം, പക്ഷേ അവൾ ഒരിക്കലും നിങ്ങളുടെ ചെറിയ ആവശ്യങ്ങൾ പോലും മറക്കുന്നില്ല. അവളോട് സംസാരിക്കൂ, അവളെ ആലിംഗനം ചെയ്യൂ, അവളോടൊപ്പം ആഘോഷിക്കൂ. ഒരു ജന്മദിനത്തിൽ മാത്രമല്ല, എല്ലാ സാധാരണ ദിവസവും. ഇനി അവൾ നിങ്ങളുടെ മുത്തശ്ശിയാണെങ്കിലോ? അവൾ സമയം തന്നെയാണ്. പതുക്കെ നടക്കുന്നു, പക്ഷേ പതിറ്റാണ്ടുകൾ അവളുടെ ശബ്ദത്തിൽ സൂക്ഷിക്കുന്നു. അവളുടെ താരാട്ടുകൾ, കഥകൾ, അനുഗ്രഹങ്ങൾ, അവ വെറും ഓർമ്മകളല്ല, അവ സംരക്ഷണമാണ്. അവളുടെ അടുത്തിരിക്കുക, അവളുടെ കൈ പിടിച്ച് കേൾക്കുക. അവൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു വായനശാലയാണവൾ. ഇനി അവൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു സ്ത്രീയാണെങ്കിലോ? എങ്കിലിത് അറിയുക.
നിങ്ങൾ കാണുന്നതിലും കൂടുതൽ അവൾ വഹിക്കുന്നു. അവൾ നിശബ്ദമായി പോരാടുന്നു. അവൾ ഉറക്കെ സ്വപ്നം കാണുന്നു. അവൾ അതിരുകളില്ലാതെ സ്നേഹിക്കുന്നു. അവൾക്ക് ബഹുമാനം നൽകാനായി ഒരു സാഹചര്യത്തിനായി കാത്തിരിക്കരുത്. അവൾ ചിലപ്പോൾ ഒരു ചായക്കടക്കാരി ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മേലധികാരിയോ സഹപ്രവർത്തകയോ ആയിരിക്കാം. ഒരു സ്ത്രീയാണെങ്കിൽ അന്തസ്സിന് അർഹയുമാണ് എല്ലായ്പ്പോഴും. കൂട്ടുകാരെ, അവളൊരു സിംഹാസനമൊന്നും ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് തുല്യമായി നിൽക്കാൻ മാത്രം ആഗ്രഹിക്കുന്നു. ഈ ജീവിതത്തിൽ ഒരു സ്ത്രീ നിങ്ങളോടൊപ്പം നിന്നാൽ ഒരു വാഗ്ദാനം പോലെ അവളെ സംരക്ഷിക്കുക, ഒരു പ്രാർത്ഥന പോലെ അവളെ ആഘോഷിക്കുക. എല്ലാറ്റിനുമുപരി നിങ്ങളുടെ സ്വന്തം ആത്മാവിനെ പോലെ അവളെ ബഹുമാനിക്കുക. തുടർന്നും കുട്ടേട്ടൻ്റെ വിശേഷങ്ങൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.